MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളവും ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
കർക്കടകം രാശിക്കാരുടെ ആറും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലാണ്. ഭാഗ്യസ്ഥാനാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതുവരെ ചിലർക്ക് എന്ത് കാര്യം ചെയ്യാൻ ശ്രമിച്ചാലും ആദ്യം അതിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഗുരുവിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഇതിൽ നിന്നെല്ലാം ആശ്വാസം നൽകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും.
വിദേശയാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. എത്ര കഠിന കാര്യമായാലും അത് ചെയ്ത് തീർക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി വരുവാൻ സഹായിക്കുന്നതും ആയിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി ഇതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് അലസത വരുമെങ്കിലും ഗുരു ശുഭസ്ഥിതിയിലായതിനാൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അങ്ങനെ പ്രതീക്ഷിച്ച ഫലങ്ങൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ നിങ്ങളുടെ ഈഗോ പ്രശ്നം ഉപേക്ഷിക്കുകയാണെങ്കിൽ അനുകൂല സമയമായിരിക്കും ഉണ്ടാകുന്നത്. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതാണ്. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാം. ഈ വക കാര്യങ്ങളിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഏഴാം ഭാവം ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ബിസിനസ് ടൂറും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരു ആറാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയിലെല്ലാം തന്നെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ഗുരുപ്രീതി ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നതും ശിവക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നതും നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.